റഹ്മാനിർ റഹീം. ഇസ്ലാമും സൈക്കോളജിയും എന്നുള്ള വിഷയത്തിലെ ഇന്നത്തെ രണ്ടാമത്തെ വിഷ ക്ലാസ്, സ്നേഹമെന്ന് പറയുന്ന വിഷയത്തിലെ രണ്ടാമത്തെ ക്ലാസ്. ഒരു കുട്ടിക്ക്, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ടത് സ്നേഹമാണ്. സ്നേഹത്തെക്കുറിച്ച് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് പരിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ, നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ആദ്യം ഓതുന്ന ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു. എന്നിട്ട് അള്ളാഹ് പറയും, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകളിൽ അള്ളാഹു അള്ളാഹ് എന്ന പേരിനോട് കൂടെ അള്ളാഹു താല കൊടുത്ത പേര് കാരുണ്യവാനായ സ്നേഹനിധിയായ അള്ളാഹു എന്നാണ് അള്ളാഹു താല കൊടുത്തത്. സ്നേഹവും കാരുണ്യമൊക്കെ ഒരേ മന ഒരു വാക്കിൽ നിന്ന് വരുന്നതാണ്. എന്നിട്ട് മാത്രമല്ല, ഈ സൂറത്ത് മുഴുവനും ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ നൂറ്റി പതിമൂന്ന് സൂറത്തുകൾ ഓതുമ്പോഴും സ്നേഹനിധിയായ അള്ളാഹു, ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയം. സ്നേഹം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആദ്യം കിട്ടുന്നത് സ്നേഹമാണ്. വളരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഉമ്മ പ്രസവിച്ച് വേദന സഹിച്ച്, മരണത്തിൻ്റെ പകുതി വേദന സഹിച്ച് ഒരു ഉമ്മ പ്രസവിച്ച് കുട്ടിയെ കാണുമ്പോൾ പ്രകടിപ്പിക്കുന്ന ആദ്യ പ്രകടിപ്പിക്കുന്ന വികാരം അത് സ്നേഹചുംബനമാണ്. പിന്നീട് അവിടെ ചുറ്റും കൂടിയ എല്ലാവരും ആ കുട്ടിക്ക് പകരുന്നത് സ്നേഹമാണ്. ആ സ്നേഹം ജീവിതത്തിലുടനീളം മുറിയാതെ അണയാതെ എവിടെയും നഷ്ടപ്പെടാതെ കിട്ടുമ്പോഴാണ് ഒരു മനുഷ്യൻ ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തുന്നത്. അവയിൽ സ്നേഹത്തിൻ്റെ കൂടുതൽ ഏറ്റവും ഉന്നതമായ സ്നേഹം കിട്ടേണ്ടത് അള്ളാഹുവിൻ്റെ സ്നേഹമാണ്. അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാൻ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം കിട്ടണം. നബി തങ്ങളുടെ സ്നേഹം കിട്ടുമ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടുന്നു. അപ്പോൾ സ്നേഹമില്ലാതെ ഈ ലോകത്ത് ഒരു മനുഷ്യനും സമാധാനത്തോടെ ജീവിക്കാൻ സാധ്യമല്ല. സ്നേഹമില്ലാത്ത മനസ്സിൽ, കാരുണ്യമില്ലാത്ത മനസ്സിൽ അവൻ എത്ര ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല, എത്ര ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്, ആ സ്ത്രീ രാത്രി മുഴുവനും നമസ്കരിക്കുന്ന സ്ത്രീയാണ്, പകൽ നോമ്പ് നിൽക്കുന്ന സ്ത്രീയാണ്. പക്ഷേ അയൽപ്പക്കക്കാരോട് സ്നേഹമില്ലാത്ത തെറ്റിലാണ്, പിണക്കത്തിലാണ്, അവൾ നരകത്തിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമാണ് ഏറ്റവും വലുത്. മറ്റൊരു സ്ത്രീ, മനുഷ്യനോട് മാത്രമല്ല സ്നേഹം വേണ്ടത്, ഭൂമിയിലുള്ള എല്ലാറ്റിനോട് സ്നേഹം വേണം. പൂച്ചയെ പോ പൂച്ചയോട് പോലും എന്ന് പറഞ്ഞാൽ നമ്മൾ അട്ടിയോടിക്കുന്ന, കല്ലെടുത്തെറിയുന്ന ചില സ്ത്രീകൾ കല്ലെടുത്ത് വരെ എറിയുന്ന ഒരു മൃഗമാണ് പൂച്ച. ഒരിക്കലും പാടില്ല. നബി തങ്ങൾ പറയുന്ന, ഒരു പൂച്ചയെ കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാത്ത ഒരു സ്ത്രീയെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞത് അവൾ നരകത്തിലാണ്. അപ്പോൾ സ്നേഹമാണ് ഏറ്റവും വലുത്. ഇസ്ലാം നൽകുന്ന ഈ ഒരു മൂല്യം, സ്നേഹമെന്നുള്ള മൂല്യം നമ്മുടെ മനസ്സിൽ നിർഗളിച്ച് പുറത്തേക്ക് വന്ന് അത് പ്രകടിപ്പിക്കട്ടെ. അല്ലാം തൗഫീഖ് അല്ലാഹു തആല നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.